ഹിന്ദുയിസത്തെ സംരക്ഷിക്കാൻ ഭരണഘടന മാറ്റിയെഴുതണമെന്ന് ബി ജെ പിയുടെ കർണാടക എം പി അനന്ത്കുമാർ ഹെഗ്ഡെ. ഹിന്ദു മതത്തെ സംരക്ഷിക്കാനായി ഭരണഘടന മാറ്റിയെഴുതണമെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറിലേറെ സീറ്റ് തന്ന് വിജയിപ്പിക്കണമെന്നും അനന്തകുമാർ ആവശ്യപ്പെട്ടു. വോട്ടർമാർ ബി ജെ പിയെ ഇതിനായി പിന്തുണയ്ക്കണമെന്നും ഹെഗ്ഡെ അഭ്യർത്ഥിച്ചു. ഇത് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. വോട്ടർമാർ എല്ലാവരും ചേർന്ന് നാനൂറിലേറെ സീറ്റ് നൽകി ബി ജെ പിയെ വിജയിപ്പിക്കാനായി സഹായിക്കണം. ബി ജെ പിക്ക് എന്തിനാണ് ഇത്രയും സീറ്റുകളെന്ന് മനസ്സിലാക്കണം. കോൺഗ്രസ് നേതാക്കൾ നേരത്തെ ഭരണഘടന മാറ്റിയതിലൂടെ ഹിന്ദുയിസത്തിന് മുൻതൂക്കം ലഭിച്ചില്ല. അത് നമുക്ക് മാറ്റണം. മതത്തെ രക്ഷിക്കാനുള്ള മാർഗം അതാണെന്നും അനന്തകുമാർ പറഞ്ഞു. ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നമുക്കുണ്ട്. എന്നാൽ രാജ്യസഭയിൽ ഭരണഘടനയെ ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷമില്ല. നാനൂറ് സീറ്റിലധികം ബി ജെ പി നേടിയാൽ നമുക്ക് ആ ലക്ഷ്യം നേടാനാവുമെന്നും ഹെഗ്ഡെ പറഞ്ഞു. ലോക്സഭയിലും രാജ്യസഭയിലും മാത്രമല്ല, കർണാടകത്തിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പിക്ക് ആവശ്യമാണ്. ഇതെല്ലാം ഭരണഘടന മാറ്റിയെഴുതുന്നതിന് നമുക്ക് തടസ്സം നിൽക്കുന്നതാണ്. അതെല്ലാം മാറ്റാൻ വിജയത്തിലൂടെ സഹായിക്കും. ഇതുവഴി ഹിന്ദുയിസത്തെ മുന്നിൽ നിർത്താൻ നമ്മുടെ രാഷ്ട്രത്തിന് സാധിക്കുമെന്നും അനന്ത്കുമാർ ഹെഗ്ഡെ പറഞ്ഞു. അതേസമയം അനന്തകുമാറിന്റെ പരാമർശത്തിനെതിരെ രാഹുൽ ഗാന്ധി രംഗത്തു വന്നു. ബി ജെ പി എന്തിനാണ് നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നതെന്ന് മനസ്സിലായില്ലേ? നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും ഉള്ളിലിരിപ്പ് പുറത്തു വന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നാനൂറ് സീറ്റ് ഭരണഘടന മാറ്റുമെന്നതിന് ആവശ്യമാണെന്ന് അവർ പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബാബാ സാഹിബ് അംബേദ്കറിന്റെ ഭരണഘടനയെ തകർക്കുകയാണ് മോദിയുടെയും ബി ജെ പിയുടെയും ഏറ്റവും വലിയ ലക്ഷ്യം. അവർ നീതി, തുല്യത, പൗരാവകാശം, ജനാധിപത്യം എന്നിവയെ വെറുക്കുന്നു. സമൂഹത്തെ വിഭജിക്കുന്നു, മാധ്യമങ്ങളെ അടിമകളാക്കുന്നു, സ്വതന്ത്ര സ്ഥാപനങ്ങളെ തകർക്കുകയാണ്. ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യത്തെ ഏകാധിപത്യത്തിലേക്ക് നയിക്കാനാണ് ശ്രമം. ഇതിനായി പ്രതിപക്ഷത്തെ പൂർണ്ണമായും തകർക്കാനാണ് ശ്രമമെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ബി ജെ പിയുടെ ഈ ഗൂഢാലോചനകൾ വിജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന ജനാധിപത്യ അവകാശങ്ങൾക്കായി അവസാന ശ്വാസം വരെ പോരാടും. ഭരണഘടനയുടെ പോരാളികൾ, ദളിതുകൾ, ആദിവാസികൾ, പിന്നാക്ക വിഭാഗം, ന്യൂനപക്ഷങ്ങൾ എന്നിവർ ഉണർന്ന് നിങ്ങളുടെ ശബ്ദമുയർത്തണം. ഇന്ത്യ നിങ്ങൾക്കൊപ്പമുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.